നമസ്കാരം. ഞാൻ ബിന്ദു ജി പിള്ള, പൂനെ. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു ചെറുകഥയാണ്. കഥയുടെ പേര് വേരിന്റെ ആഴം. മനുഷ്യന്റെ വികാരങ്ങൾക്കും ചിന്തകൾക്കും അപ്പുറം ഒരു ലോകമുണ്ട്. പ്രതീക്ഷ റോഡിനരികിലൂടെ നടന്നു പോകുമ്പോൾ അവൾ ഒരു ആൽമരത്തെ വീക്ഷിക്കുക പതിവാക്കി. അവൾക്ക് ആൽമരത്തിനോട് വല്ലാത്ത പ്രണയം തോന്നി. ദിവസവും ആൽമരത്തിനോട് കുശലം പറയും. ആൽമരത്തിന്റെ വേരുകൾ പ്രതീക്ഷയുടെ കൈകളാൽ ചേർത്ത് വെച്ച് സംതൃപ്തി അടയും. ഇത് കണ്ട് വഴിയരികിൽ കൂടി നടക്കുന്ന ജനങ്ങളും പ്രതീക്ഷയെപ്പോലെ പെരുമാറാൻ തുടങ്ങി. ദിവസേന ജനങ്ങൾ കൂടിക്കൊണ്ടിരുന്നു. പ്രതീക്ഷയ്ക്ക് ആശ്ചര്യം തോന്നി. വഴിയരികിൽ നിന്ന ആൽമരത്തെ മോഹിക്കാൻ നിരവധി ആൾക്കാരോ? പ്രതീക്ഷ പതിവ് പോലെ ആൽമരത്തിന്റെ കൈകളിൽ ചുംബിച്ചു നിന്നു. റോഡിന്റെ വീതി കൂട്ടാനായി ഈ ആൽമരം തടസ്സമാണെന്ന് റോഡിന്റെ പണിയേറ്റെടുത്ത കോൺട്രാക്ടർക്ക് തോന്നി. അതിനായി അടുത്ത ദിവസം പ്രഭാതത്തിൽ തന്നെ മരം മുറിക്കാൻ ആളിനെ വിട്ടു. ജനങ്ങൾ ആർത്തിരമ്പി വന്നു. ഒരു ദൈവദൂതനെ പോലെ. ആ പ്രതീക്ഷിച്ചതുപോലെ ആൽമരത്തെ സംരക്ഷിച്ചുകൊണ്ട് ജനങ്ങൾ കൂടി നിൽക്കുന്നു. അത് കണ്ട് കോൺട്രാക്ടർക്ക് നേരിയ ഭയം ഉളവാകിയെങ്കിലും അടുത്ത് ചെന്ന് ചോദിച്ചു, എന്തിനാ നിങ്ങളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നേ? ഒന്നും അറിയാത്ത ഭാവേന ചോദിച്ചു. വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയ കോൺട്രാക്ടർ അവരോട് പറഞ്ഞു, ആരാണ് നിങ്ങളോട് ഈ അബദ്ധം പറഞ്ഞത്? എല്ലാം കല്ലുവെച്ച നുണകൾ മാത്രമാണെന്ന് പറഞ്ഞ് അയാൾ സാന്ത്വനവാക്കാൽ ജനങ്ങളെ വശീകരിച്ച് പാട്ടിലാക്കി. ജനങ്ങളെല്ലാവരും പിരിഞ്ഞു പോയതിന് ശേഷം കോൺട്രാക്ടർക്കും ആ ആൽമരത്തിനോട് അനുകമ്പ തോന്നി. എന്നിലില്ലായിരുന്ന വൃക്ഷങ്ങളോടുള്ള പ്രണയം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. പിറ്റേന്ന് അയാളിൽ മനംമാറ്റം ഉണ്ടായി. ആൽമരത്തിന് ചുറ്റുമായി ഒരു ചെറിയ തറ പണിത് അതിനെ സംരക്ഷിച്ചു. ജനങ്ങളും സന്തോഷത്താൽ നിർവൃതി അടഞ്ഞു. ഞാൻ എഴുതിയൊരു ചെറിയ കഥയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you, thank you so much.